തന്റെ പേരിനോടൊപ്പം സൂപ്പർസ്റ്റാർ എന്ന വാക്ക് ചേർത്ത് വെച്ചത് പ്രമുഖ സിനിമാ നിർമ്മാതാവും വ്യവസായിയുമായ പി വി ഗംഗാധരനാണെന്നും ആ സൂപ്പർസ്റ്റാർ എന്ന വാക്ക് അന്നു മുതൽ തന്റെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള തുടക്കമായിരുന്നു എന്ന് പറയുകയാണ് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി. പി വി ഗംഗാധരന്റെ ഒന്നാം അനുസ്മരണ സമ്മേളനം ഗംഗാതരംഗം ഉദ്ഘാടന വേളയിലാണ് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം പിടിച്ച ദേശീയ പുരസ്കാരങ്ങളടക്കം സ്വന്തമാക്കിയ നിരവധി ചിത്രങ്ങൾ നിർമ്മിച്ച ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ അമരക്കാരനായ ഗംഗാധരൻ അദ്ദേഹത്തെ കേന്ദ്രമന്ത്രി സ്മരിച്ചത്. സിനിമയിലെയും രാഷ്ട്രീയത്തിലെയും നിറസാന്നിധ്യമായിരുന്നു ഏവർക്കും സ്നേഹപൂർവമായ പി വി ജി എന്ന് വിളിച്ചിരുന്ന പി വി ഗംഗാധരൻ. ജനപ്രിയ സിനിമകളിലൂടെ ഇന്നത്തെ മുതിർന്ന താരങ്ങളുടെയും സംവിധായകരുടെയും തുടക്കകാലത്ത് ഹിറ്റുകൾ സമ്മാനിച്ച ബാനറായിരുന്നു ഗൃഹലക്ഷ്മി ഫിലിംസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സുജാത എന്ന ചിത്രം നിർമ്മിച്ചുകൊണ്ടാണ് അദ്ദേഹം ചലച്ചിത്ര നിർമ്മാണ രംഗത്തേക്ക് എത്തുന്നത്. സിനിമയിലൊരു പുതിയ ഒഴുക്കിന്റെ കാലഘട്ടമായിരുന്നു ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ വരവും. കോഴിക്കോടിനെ അങ്ങ് എടുത്ത വ്യക്തി തന്നെയായിരുന്നു അദ്ദേഹം. കോഴിക്കോടിന്റെ ഉയർപ്പിന് തണലേകി കരിപ്പൂർ എയർപോർട്ട് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് അദ്ദേഹം. സ്വർഗാത്മകമായ പാരമ്പര്യതയിൽ നിൽക്കുന്ന ഒരു നിർമ്മാതാവിന്റെ പ്രയത്നത്തിന്റെ ഫലമായിരുന്നു വടക്കൻ വീരഗാഥ എന്ന ചലച്ചിത്രം. തന്റെ നെറുകയിൽ ആദ്യം ഒരു നെറ്റിപ്പട്ടം ചാർത്തിയത് പി വി ജി എന്നാണ് സുരേഷ് ഗോപി ഓർക്കുന്നത്. പി വി ഗംഗാധരന്റെ ഓർമ്മയ്ക്കായി സംഘടിപ്പിച്ച ഗംഗാതരംഗം ചലച്ചിത്ര ശില്പശാലയുടെ ഭാഗമായി നിർമ്മിച്ച മികച്ച മൈക്രോ മൂവിക്കുള്ള അവാർഡും സുരേഷ് ഗോപി സമ്മാനിച്ചു. പി വി ഗംഗാധരൻ ഇല്ലാത്ത കോഴിക്കോടിനെ കുറിച്ച് ആലോചിക്കുക പ്രയാസമാണ്. തന്നേക്കാൾ ചെറുതായിട്ടുള്ള ആരുമില്ലെന്ന് ചിന്തിച്ചിരുന്ന ധൈര്യവും പിൻബലവും നൽകുന്ന വ്യക്തിയാണ് അദ്ദേഹം. തന്നെ സിനിമാ കുടുംബത്തിലേക്ക് എത്തിച്ചത് പി വി ഗംഗാധരനാണെന്നും അദ്ദേഹത്തിന്റെ മക്കൾ സിനിമയിൽ സജീവമാണ് എന്നത് ഏറെ സന്തോഷം നൽകുന്നു എന്നുമാണ് നടി സംയുക്ത വർമ്മ വ്യക്തമാക്കിയത്. ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസ് നിർമ്മിച്ച വടക്കൻ വീരഗാഥ സിനിമയുടെ റീ റിലീസിന്റെ ടീസറും ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. ചിത്രത്തിന്റെ N P record Abdul Samad Samadani M P ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് കൈമാറി. സിനിമാ താരം മച്ചാട്ട് വാസന്തിക്ക് ധനസഹായം ചടങ്ങിൽ കൈമാറി. ഒരു വടക്കൻ വീരഗാഥ, കാണാക്കിനാവ്, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, അച്ചുവിന്റെ അമ്മ, നോട്ട്ബുക്ക് എന്നീ ചിത്രങ്ങൾ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും അദ്ദേഹം സ്വന്തമാക്കി. വാർത്ത, ഒരു വടക്കൻ വീരഗാഥ, തൂവൽ കൊട്ടാരം, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, അച്ചുവിന്റെ അമ്മ, നോട്ട്ബുക്ക് എന്നിവ മികച്ച ചിത്രങ്ങൾക്കുള്ള സൗത്ത് ഫിലിം ഫെയർ പുരസ്കാരങ്ങൾ നേടി. പ്രമുഖ വ്യവസായിയും സ്വതന്ത്ര സമര സേനാനിയുമായ പരേതന പി വി സ്വാമിയുടെയും മാധവി സ്വാമിയുടെയും മകന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കോഴിക്കോടായിരുന്നു അദ്ദേഹം ജനിച്ചത്. News desk Karma News.